Bixby, open my WhatsApp. Bixby, open my Facebook. Bixby, open my camera. Bixby, lock my phone. ഇങ്ങനെ നിങ്ങളുടെ മൊബൈൽ സെറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. സാംസങ്ങിന്റെ എല്ലാ മൊബൈലിലും ഇത് സെറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല. എങ്കിലും നിങ്ങൾ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ബിക്സ്ബി എന്ന് ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ ബിക്സ്ബി, ബിക്സ്ബി വിഷൻ ഒക്കെ കാണാൻ സാധിക്കും. ബിക്സ്ബി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇനി നിങ്ങളുടെ മൊബൈൽ ഇത് കാണുന്നില്ല എങ്കിൽ നിങ്ങൾ ഗാലക്സി സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ബിക്സ്ബി എന്ന് ടൈപ്പ് ചെയ്തിട്ട് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ രണ്ട് ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇത് ഓൾറെഡി എല്ലാ സാംസങ് മൊബൈലും എനബിൾ ആണ്. നിങ്ങളുടെ മൊബൈൽ എനബിൾ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് എനബിൾ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് സെറ്റിംഗ്സിന്റെ സെർച്ച് ബാറിൽ ബിക്സ്ബി എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ബിക്സ്ബി കാണാൻ സാധിക്കും. അത് ഓപ്പൺ ചെയ്തിട്ട് നമുക്കിവിടെ വോയിസ് ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ബിക്സ്ബി വോയിസ് സെറ്റിംഗ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ വോയിസ് ബാക്കപ്പ് എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഹായ് ബിക്സ്ബി, അതുപോലെ തന്നെ ബിക്സ്ബി. ഏതാണ് നിങ്ങൾക്ക് പറയാൻ എളുപ്പം അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ബിക്സ്ബി സെലക്ട് ചെയ്തിട്ടുണ്ട്. മുകളിലുള്ള ഈ രണ്ട് ടോഗിൾ, മുകളിലും താഴെയുള്ള ഈ രണ്ട് ടോഗിൾ ഓപ്പൺ ആണെന്ന് നോക്കുക. നടുവിലത്തെ ഈ ടോഗിൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ വോയിസ് ബിക്സ്ബി ആണല്ലോ നിങ്ങൾ സെലക്ട് ചെയ്തത്, ബിക്സ്ബി ബിക്സ്ബി എന്ന് 5 പ്രാവശ്യം പറയാം. സ്റ്റാർട്ട് കൊടുത്തിട്ട് Bixby, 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 Bixby. ഇപ്പോൾ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഡണ്ണ് കൊടുക്കുക. ഇപ്പോൾ വോയിസ് ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഇതുപോലെ വോയിസ് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നോയ്സ് ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് തന്നെ നിങ്ങൾ വോയിസ് കൊടുക്കണം, എങ്കിൽ മാത്രമേ ഇവിടെ ആഡ് ആകുകയുള്ളൂ. നിങ്ങൾ ബാക്ക് വന്നിട്ട് വീണ്ടും സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. മൊബൈൽ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് ഡിസ്പ്ലേ എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നാവിഗേഷൻ ബാർ എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഡിഫോൾട്ട് ഡിജിറ്റൽ അസിസ്റ്റന്റ് ആപ്പ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ ഇൻബിൽട്ട് ആയിട്ട് ഗൂഗിൾ ആയിരിക്കും കാണുക. ഇവിടെ ബിക്സ്ബി വോയിസ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്തെടുത്തിട്ട് ഇവിടെ ഓക്കെ കൊടുക്കുക. ഇത്രയും നിങ്ങൾ ചെയ്യേണ്ടു. ഇനി നിങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ബിക്സ്ബി നിങ്ങൾക്ക് ഇത് ചെയ്തു തരും. ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോവാണ്. Bixby open WhatsApp. അതാ വാട്സപ്പ് ഓപ്പൺ ആയി കേട്ടോ. Bixby close WhatsApp. ഇതാ വാട്സപ്പ് ക്ലോസ് ആയിട്ടുണ്ട്. Bixby open Facebook. ഇതാ ഫേസ്ബുക്ക് ഓപ്പൺ ആയി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? Bixby close Facebook. അതാ ക്ലോസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലോക്ക് ആകുന്നുണ്ടോ എന്ന് നോക്കാം. Bixby lock my phone.
ആ ഫോൺ ലോക്കായി. Bixby unlock my phone. Unlock ചോദിച്ചപ്പോൾ ഇവിടെ പാസ്വേഡ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് രക്ഷപ്പെട്ടു, കാരണം ഞാൻ പാസ്വേഡ് ഓൾറെഡി കൊടുത്തതുകൊണ്ട് പാസ്വേഡ് ഇല്ലാതെ തുറക്കാൻ പറ്റില്ല. ഓക്കെ, പാസ്വേഡ് കൊടുത്തിട്ടില്ലെങ്കിൽ തുറക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി എന്തും നിങ്ങളുടെ മൊബൈലിൽ ബിക്സ്ബി ചെയ്തു തരും. അപ്പോൾ ഈ രൂപത്തിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി നമുക്കിത് ക്ലോസ് ചെയ്യണം. ഇത് നമുക്ക് വേണ്ട എങ്കിൽ നമുക്ക് അതേപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ക്ലോസ് ചെയ്യാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ബാറിൽ ഇവിടെ ബിക്സ്ബി എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ബിക്സ്ബി വോയിസ് സെറ്റിംഗ്സ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ വോയിസ് ബാക്കപ്പ് എന്ന ഭാഗം സെലക്ട് ചെയ്യുക. നടുവിലത്തെ ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഡിലീറ്റ് വോയിസ്, നമ്മുടെ വോയിസ് ഇവിടെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്യുക. എന്നിട്ട് ഏറ്റവും മുകളിലുള്ള ആ ഒരു ടോഗിൾ കൂടി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓഫ് ആവും. ഇനി വീണ്ടും സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് ഡിസ്പ്ലേ എന്ന ഭാഗത്ത് സെലക്ട് ചെയ്തിട്ട് നേരത്തെ കാണിച്ച പോലെ തന്നെ ഇവിടെ നാവിഗേഷൻ ബാർ എന്ന ഭാഗം നമ്മൾ സെലക്ട് ചെയ്യുക. ഏറ്റവും താഴേക്ക് വരിക. എന്നിട്ട് ഏറ്റവും താഴെയുള്ള ഡിഫോൾട്ട് ഡിജിറ്റൽ അസിസ്റ്റന്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഗൂഗിൾ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഓക്കെ കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പഴയതുപോലെ തന്നെ നിങ്ങൾക്ക് മൊബൈൽ ഉപയോഗിക്കാം. ബിക്സ്ബി നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാനും സാധിക്കും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ഇത് നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും ഗാലക്സി മൊബൈലുകളിൽ ഇങ്ങനെയൊരു ഓപ്ഷൻ ഉള്ളതായിട്ട് പല ആളുകൾക്കും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.